സംഘികൾ അടിച്ചു തകർത്ത മണിപ്പൂരിലെ ഈ മാതാവിന് ഒരു തല വെച്ച് കൊടുക്കുമോ ഗോപിയേട്ട എന്നും ഒരിടത്ത് തലയടിച്ചു തകർക്കുന്നു, മറ്റൊരിടത്ത് തലയിൽ കിരീടം വയ്ക്കുന്നു എന്ന ക്യാപ്ഷൻ നൽകി ഇടത് സൈബർ സഖാക്കൾ പ്രചരിപ്പിക്കുന്ന പോസ്റ്ററുകളാണ് ഇതൊക്കെ. എന്നാൽ ഇതിന്റെ വാസ്തവം നാം തിരിച്ചറിയണം. ഈ ചിത്രം ഏകദേശം രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിലേതാണ്. T R S news wire എന്ന വെബ്സൈറ്റിൽ ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഈ ചിത്രം നൽകിയിട്ടുണ്ട്. ഇറാഖിലെ കരംഡൈസിൽ I S I S I നശിപ്പിച്ച കത്തോലിക്ക ദേവാലയം ഒരു പുരോഹിതൻ പരിശോധിക്കുന്നു എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് ഈ ചിത്രം അവർ പങ്കുവച്ചിട്ടുള്ളത്. ഇറാഖിലെ കരംഡൈസിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ നശിപ്പിച്ച കത്തോലിക്ക പള്ളി ക്രിസ്ത്യൻ നഗരത്തിന്റെ വിമോചനത്തെ തുടർന്ന് ഒരു പുരോഹിതൻ പരിശോധിക്കുന്നു എന്ന അടിക്കുറിപ്പോടുകൂടി ക്രക്സ് now എന്ന വെബ്സൈറ്റിൽ ഒരു വാർത്തയ്ക്കൊപ്പം ഈ ചിത്രം നൽകിയിട്ടുണ്ടായിരുന്നു. മാർച്ച് മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപതിലാണ്. മാത്രമല്ല, വടക്കൻ ഇറാഖിലെ നിനേവ സമതലത്തിലെ പല ക്രിസ്ത്യൻ പള്ളികളും I S I S I വികൃതമാക്കുകയോ പൂർണ്ണമായി നശിപ്പിക്കപ്പെടുകയോ ചെയ്തു എന്ന അടിക്കുറിപ്പോടുകൂടി ഫോക്സ് ന്യൂസ് ഫെബ്രുവരി ഇരുപത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുത്ത ഒരു വാർത്തയിലും ഈ ചിത്രമാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മണിപ്പൂർ കലാപം ആരംഭിക്കും മുമ്പ് തന്നെ ഈ ചിത്രം പ്രചരിച്ചു എന്നതാണ് ഇതിന്റെ വാസ്തവം. ഇങ്ങനെയൊരു വാർത്ത ഇടതുപക്ഷത്തിന്റെ സൈബർ ഇടങ്ങളിൽ പ്രചരിക്കാൻ കാരണം ചിലപ്പോൾ സുരേഷ് ഗോപിയുടെ തൃശൂരിലെ സ്ഥാനാർത്ഥിത്വം തന്നെയായിരിക്കാം. എന്തായാലും ഇത്തരം വാർത്തകൾ വ്യാജമായി പ്രചരിക്കുന്നത് തന്നെ നമ്മുടെ സമൂഹത്തിലുണ്ടാക്കാവുന്ന നിരവധി പ്രശ്നങ്ങളിലേക്കായിരിക്കും നയിക്കുന്നത്. ഇത്തരം വാർത്തകളുടെ വാസ്തവമെന്തെന്ന് മനസ്സിലാക്കാതെ നാം ഒരു വാർത്തയും ഷെയർ ചെയ്യരുത്.